എല്ലാവർക്കും Kalliaaseri Mohanan യൂട്യൂബ് ചാനലിൻ്റെ നമസ്കാരം. പത്തൊമ്പത് വർഷത്തിന് ശേഷം പെരുങ്കളിയാട്ടം നടക്കുന്ന മാതമംഗലം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിമനോഹരമായ കമാനങ്ങളും മറ്റു ദൃശ്യങ്ങളും നിങ്ങൾക്ക് കാണാം. ഇവിടുത്തെ ക്ഷേത്രമുറ്റത്ത് നടക്കുന്ന എല്ലാ ചടങ്ങുകളും തോറ്റം വരവും തെയ്യങ്ങളും എല്ലാം തന്നെ മുച്ചിലോട്ട് ഭഗവതി അമ്മയുടെ എല്ലാ ഈ ദേവസ്ഥാനത്തെ എല്ലാ ചടങ്ങുകളും നിങ്ങൾക്ക് കാണാൻ പറ്റും. കമാനങ്ങളാണ് അതിഗംഭീരമായ അതിമനോഹരമായ പത്തൊമ്പത് വർഷത്തിന് ശേഷം മുച്ചിലോട്ട് ദേവസ്ഥാനത്ത് പെരുങ്കളിയാട്ടം. മുച്ചിലോട്ടമ്മയുടെ കോലം അണിയാനുള്ള സൗഭാഗ്യം ലഭിച്ചത് സാരംഗിനാണ്. ഇരുപത്തിരണ്ടുകാരനായ ഏറ്റവും ചെറുപ്പക്കാരനായ സാരംഗിന് മുച്ചിലോട്ട് ഭഗവതി അമ്മയുടെ കോലം കെട്ടാനുള്ള സൗഭാഗ്യം ലഭിച്ചത് ആദ്യമായിട്ടാണ് പെരുങ്കളിയാട്ടത്തിന്. പഴയകാല ചരിത്രങ്ങളിലേക്ക് വാണിയം സമുദായത്തിൻ്റെ എണ്ണ, വെളിച്ചെണ്ണ ആട്ടുന്ന, കൊപ്പരയിൽ വെളിച്ചെണ്ണ ആട്ടുന്ന പഴയകാല തൊഴിലാണ് ഇപ്പോൾ ദൃശ്യം പെരുങ്കളിയാട്ടത്തിന് ദൃശ്യമായി വെച്ചത്. മുച്ചിലോട്ട് സമുദായക്കാരുടെ, വാണിയം സമുദായക്കാരുടെ പണ്ടുള്ള തൊഴിൽ കുലത്തൊഴിലാണ്. എല്ലാ മതങ്ങൾക്കും കുലത്തൊഴിലുണ്ട്. അവരുടെ ഒരു ദൃശ്യമാണ് പെരുങ്കളിയാട്ടത്തിന് ഇവിടെ കാണിക്കുന്നത്. എണ്ണയാട്ടുന്ന കൊപ്പര അതിലിട്ട് എണ്ണയാട്ടുന്ന ദൃശ്യമാണ് ഇത്. ദൃശ്യം ആവിഷ്കരിച്ചത് പെരുങ്കളിയാട്ടത്തോടനുബന്ധിച്ച്. പണ്ടുകാലത്ത് പശുക്കളെ വെച്ച് തേങ്ങ കൊപ്പര ഇട്ട് എണ്ണയാട്ടുന്ന എല്ലാ ജാതിക്കാർക്കും കുലത്തൊഴിലുണ്ട്. ഇവ വാണിയം സമുദായത്തിൻ്റെയും കുലത്തൊഴിലായ പഴയകാലത്തെ ചരിത്രമാണ്. പുരോഗതിയുടെ കാലത്ത് എല്ലാം മാറ്റം വന്നിരിക്കുന്നു.
മാതമംഗലം പെരുങ്കളിയാട്ട മഹോത്സവം. കളിയാട്ടത്തോടനുബന്ധിച്ച് നടക്കുന്ന വിവിധ ദൃശ്യങ്ങൾ കാണാം. തോറ്റപ്പുറപ്പാട് ആരംഭിച്ചു. മുച്ചിലോട്ട് ഭഗവതി അമ്മയുടെ കൈലാസക്കല്ലിൻ്റെ സമീപത്ത് നിന്ന് തോറ്റം ആരംഭിച്ചു കഴിഞ്ഞു. മുച്ചിലോട്ട് ഭഗവതി അമ്മയുടെ തിരുമുടി അണിയാനുള്ള ഭാഗ്യം ലഭിച്ച സാരംഗ്, ഇരുപത്തിരണ്ട് വയസ്സുള്ള ഏറ്റവും ചെറുപ്പമുള്ള സാരംഗാണ് കെട്ടുന്നത്. അപൂർവമായി മ- മറ്റു ദേവസ്ഥാനങ്ങളിൽ നിന്നും കാണാത്ത ഏറ്റവും പ്രായം കുറഞ്ഞ സാരംഗാണ് മുച്ചിലോട്ട് ഭഗവതി അമ്മയുടെ തിരുമുടി അണി അണിയാനുള്ള ഭാഗ്യം സൗഭാഗ്യം ലഭിച്ചത്.
സാരംഗാണ്
ദൃശ്യത്തിൽ തോറ്റം കെട്ടുന്ന മുച്ചിലോട്ടമ്മയുടെ തിരുമുടി അണിയാനുള്ള ഭാഗ്യം ലഭിച്ചത്. തോറ്റം ആരംഭിച്ചു. തുടർന്ന് നടക്കുന്ന കോമരത്താന്മാരുടെയും മറ്റ് നൃത്തവും ക്ഷേത്രം ചുറ്റലുമൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. കുളിച്ചു വരവും നോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങുകളും കോമരത്തന്മാരുടെ നൃത്തവും തോറ്റത്തോടുകൂടിയുള്ള മുച്ചിലോട്ടമ്മയുടെ തോറ്റത്തോടുകൂടിയുള്ള ക്ഷേത്രം വലം വെക്കലും കാണാൻ പറ്റും നിങ്ങൾക്ക്. ഈ തിരുമുറ്റത്ത് നടന്ന എല്ലാ ചടങ്ങുകളും നിങ്ങൾക്ക് കാണാൻ പറ്റും. മുച്ചിലോട്ട് ഭഗവതി അമ്മയുടെ തോറ്റം പത്തൊമ്പത് വർഷത്തിന് ശേഷം കുളിച്ചു വരവിനുള്ള തയ്യാറെടുപ്പ് ആണ്. ക്ഷേത്ര ആചാര്യന്മാരും കോമരത്താന്മാരും ഒക്കെ കുളിച്ചു വരവിനുള്ള തയ്യാറെടുപ്പോടുകൂടിയുള്ള ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. തുടർന്ന് തോറ്റം തോറ്റവും കോമരത്താന്മാരും വെളിച്ചപ്പാടിനോടുകൂടിയുള്ള ക്ഷേത്രം ചുറ്റുന്ന അതിഗംഭീരമായ ചടങ്ങുകൾ നിങ്ങൾക്ക് കാണാം. തുടർന്ന് തെയ്യത്തിൻ്റെയും മറ്റു ഒരു മറ്റുള്ള ഒരുപാട് തെയ്യങ്ങളുടെയും മറ്റും ദൃശ്യങ്ങൾ കാണാം.
കവാടം മുച്ചിലോട്ടംബികയുടെ ത്രിമാന രൂപം ഭക്തജനങ്ങൾക്ക് ഒരേ സമയം അത്ഭുതവും ഭക്തിരസവും നൽകുന്നതായി മാറിത്തീരുന്നു.
ഈ ദേവസ്ഥാനത്ത് രണ്ടു നേരത്തെ അന്നദാനം നൽകുന്നുണ്ട്.
ഭക്ഷണത്തിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം ഇതേ കൈകൾ കഴുകി വൃത്തിയാക്കുക.
അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വളണ്ടർമാരായിട്ടുള്ളത്
ഭക്ഷണത്തിന് ശേഷം ഇതേ ഗ്ലാസ് നിർദ്ദിഷ്ട സ്ഥാനത്ത് തന്നെ നിക്ഷേപിക്കുക.
വനിതകളാണ്. വനിതകളാണ് ഏറ്റവും കൂടുതൽ ഈ കളിയാട്ടത്തോടനുബന്ധിച്ച് വളണ്ടർമാരായി രംഗത്തിറങ്ങിയിട്ടുള്ളത്. രണ്ടു നേരത്തെ അന്നദാനത്തോടു കൂടിയുള്ള പെരുങ്കളിയാട്ട മഹോത്സവം പത്തൊമ്പത് വർഷത്തിന് ശേഷം.
പ്രസാദങ്ങൾ ഭക്ഷണശാലയിൽ അന്നദാനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ലോകത്ത്.